എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു MENTORSHIP കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. എനിവേ, വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു ഇന്ന് നമുക്ക് ലഭിച്ചത്. അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ ഒക്കെ മാക്സിമം എടുത്ത് കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇന്നലത്തെ ഇന്നത്തെ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കറക്റ്റായിട്ട് എങ്ങനെ ഒരു എൻട്രി കറക്റ്റായിട്ട് എങ്ങനെ എടുക്കാം, കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ എക്സിറ്റ് ചെയ്യാം, അത് എവിടം വരെ ഹോൾഡ് ചെയ്യാം, അപ്പോൾ കൃത്യമായിട്ടുള്ള അനലൈസിങ് ആണ് ഇന്ന് നടന്നത്. നമ്മൾ കറക്റ്റായിട്ട് ടു ട്വൻറ്റി എന്ന് പറഞ്ഞൊരു ഏരിയയിലാണ് സ്ട്രൈക്ക് എടുത്തത്. അത് ആദ്യം ഒരു പത്ത് മുപ്പത്തഞ്ച് പോയിന്റ് എടുത്തു. അതിനുശേഷം നമ്മൾ വൈകിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ അത് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. രാവിലെ തൊട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്താണ് ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചത് തന്നെ.
ഓക്കെ, അപ്പോൾ എന്താ പറയണ്ടേ, ആർ എസ് ഐ ക്രോസ് ഓവറായി. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി അത് ഹോൾഡ് ചെയ്തു മേള് വരെ എത്തിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അത് പീക്ക് ലെവൽ വരെ ഒന്നും ആയിട്ടില്ല ശരിക്കും. ഈ ഒരു മൂവ്മെൻറ്റ് ഇതിന് മുകളിലേക്ക് എനിക്ക് തോന്നുന്നത് ഇരുപത്താറ് ഒരുന്നൂറ് ഇരുപത്താറ് ഒരുന്നൂറ്റി ഇരുപത് വരെയൊക്കെ എത്തേണ്ട ഒരു സ്ട്രൈക്കാണ്. ഇടയ്ക്ക് വെച്ചൊന്ന് സ്ട്രഗിളായി പോയെന്നുള്ളൂ, അല്ലെങ്കിൽ ഇത് പീക്ക് മൂവ്മെൻറ്റ് ഒരെണ്ണം കൂടെ ഉണ്ടായേനെ. ഇനിയിപ്പോൾ സമയം കഴിഞ്ഞു പോയി, ഒന്ന് ഓപ്പൺ ചെയ്ത് നിൽക്കുന്നേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വ്യൂവിലേക്ക് പോവാം. മാർക്കറ്റ് ഇരുപത്താറായിരത്തി പതിമൂന്നിലാണ് നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ മന്ത്ലി, വീക്കിലി, ഇവിടെ ഓൾറെഡി മാർക്കറ്റ് വീക്കിലി ആണ്, ഡൗൺ സൈഡാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു മടക്ക് പൊതുവേ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ക്രോസ് ഓവർ വരുമ്പോൾ നമ്മൾ പറയുന്നതാണ്, മന്ത്ലി അല്ലെങ്കിൽ വീക്കിലിയൊക്കെ നമ്മൾ പറയുന്നതാണ്. നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട് മന്ത്ലി ആ market R S I upper സൈഡിലാണ്. അപ്പോൾ ഒരു മാസം വന്നു, പിന്നെ ഒരു ഡോജി ക്യാൻഡിൽ, പിന്നെ ഒരു ട്രെൻഡ് കണ്ടിന്യൂഷനാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്തേഴാണ്. ഇരുപത്താറായിരത്തി എഴുപതിൽ വന്ന് ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. അത് മുട്ടുന്നതനുസരിച്ചിട്ട് ഇതിങ്ങനെ എക്സ്പാൻഷൻ ആയിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മാസം അല്ല, മൂന്ന് മാസമല്ല സോറി, ഈ ഒരു മാസം ക്ലോസ് ആയാൽ മാത്രമാണ് മാർക്കറ്റ് അനദർ മൂവ്മെൻറ്റ് ഏതൊരു ലെവലിലേക്ക് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്തേഴ് ഈ monthly R S I cross ഓവറായി റെഡ് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്ക് ഒരു ഡൗൺ സ്റ്റാർട്ട് ചെയ്തു എന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുവരെ പറ്റത്തില്ല. പീക്ക് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മന്ത്ലി ആട്ടോ നോക്കുന്നത്. നമ്മൾ ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ മന്ത്ലി ഒന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളൊരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ലെവൽസ് ഒന്നും പ്രത്യേകിച്ച് എനിക്ക് മാർക്ക് ചെയ്യാനില്ല. ഇരുപത്താറ് മുന്നൂറ്റി ഇരുപത്തേഴ് എന്നുള്ളത് ഒന്ന് പൊടിക്കും കൂടെ പൊക്കി വെക്കാം. ഇരുപത്താറ് മുന്നൂറ്റി അൻപത്തിനാല് എന്നുള്ള ലെവലിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. പിന്നെ വൺ ഡേയിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, ഇവിടുത്തെ ആർ എസ് ഐ മേളിൽ വന്നു, ഡൗൺ വന്നു, വീണ്ടും ക്രോസ് ഓവറായി മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ലെവല് ഡൗണിലേക്കുള്ളത് നമുക്ക് ഉടനെ ഒന്നും, ഞാനതിനെപ്പറ്റി എനിക്ക് തോന്നുന്നു ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം പകുതിയോടുകൂടി റെഡൊക്കെ വരാം. ഒരു ഈ പറഞ്ഞ പോലെ മാർക്കറ്റ് ഇനിയും മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും എഗെയിൻ ഇവിടെ തന്നെ റെഡ് അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ നിൽക്കാം. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
അപ്പോൾ ഒരു ക്രോസ് ഓവർ ഓൾറെഡി ഫിഫ്റ്റി മിനിറ്റ്സിൽ വന്നിട്ടുണ്ട്, ഒരു അലർട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ക്രോസ് ഓവറിൽ നിന്ന് എടുക്കുന്ന ഒരു എൻട്രി, അതായത് രാവിലെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ ഇരുന്നൂറ്റി ഇരുപതിലെടുത്ത് അത് മൂന്ന് തവണയായിട്ടാണ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൊണ്ടുവന്നത്. ലാസ്റ്റ് കൊണ്ടുവന്നത് മൂന്ന് മണിയുടെ ക്യാൻഡിലാണ്. നമുക്ക് ലോവിൽ നിന്ന് നല്ലൊരു എൻട്രി കിട്ടി, നമ്മൾ നല്ലൊരു മൂവ്മെൻറ്റ് ഇരുപത്തൊമ്പത് മുപ്പത് പോയിൻ്റ് അടുത്തെന്തോ അതിൽ കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് ഒറ്റ ക്യാൻഡിൽ തന്നെ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ് ഇന്ന് ട്രിഗർ ചെയ്തെടുത്തത്. അത്ര കൺഫേം ആയിരുന്നു എനിക്ക് രാവിലെ തൊട്ടുള്ള ഇതിന് മുമ്പുള്ള വീഡിയോ, അതിന് മുമ്പുള്ള ലൈവ് വീഡിയോ, അതായത് ഇന്ന് രണ്ട് ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം മോർണിംഗ് വീഡിയോ, ആ മോർണിംഗ് തൊട്ടേ ഞാൻ പറയുന്നുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്നൊരു ലെവലിലേക്ക് ആ ഒരു സ്ട്രൈക്ക് വെച്ചിട്ട് പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും അങ്ങോട്ട് എത്തി. എന്തുകൊണ്ടെത്തി? നമ്മൾ രണ്ട് വർഷമായിട്ട് ഈ ഒരു ചാർട്ടും ഈ ഒരു സ്ട്രാറ്റജിയും ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ക്രോസ് ഓവർ ആർ എസ് ഐയിൽ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ സസ്റ്റെയിൻ ചെയ്ത് ക്യാൻഡിൽ ഏകദേശം ഇരുപത്താറായിരത്തി പതിനൊന്നിന് താഴെ, അതിനും താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബോക്സ് വരച്ചു വെക്കുന്നതാണ് കുറച്ചും കൂടെ എളുപ്പമെന്ന് തോന്നണം. അതായത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാലും ഈ ഇരുപത്താറായിരത്തി പതിനൊന്നിനും ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തൊന്നിനും ഇടക്ക് സ്ട്രഗിൾ ചെയ്ത് അതിന് പുറത്തേക്ക് ഒരു മൂവ്മെൻറ്റ് ഒരു sixty percentage thirty percentage above ക്യാനിലൊക്കെ close ചെയ്താൽ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആദ്യം നമ്മൾ ഈ നിലവിലെ ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നാൽ ഈ ഒരു ബോക്സിൻ്റെ ബോട്ടം ലെവലും അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടും അവിടെ നിന്നൊരു ഡൗൺ വന്നാൽ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി ഇരുപത്തഞ്ചിട്ടുമാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അല്ലാത്തടത്തോളം കാലം നമ്മൾ മാർക്കറ്റിനെ എപ്പോഴും നോക്കി കാണുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്താറ് മുന്നൂറ്റി അൻപത്തിനാലിലേക്കായിരിക്കും നമ്മൾ നോക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് പല സ്ഥലത്തും റിവേഴ്സ് ആവാം. അത് നമ്മൾ ആർ എസ് ഐ നോക്കി ഇറ കയറ്റം ഇറക്കം കയറ്റം ഇറക്കം നോക്കി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ള ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കൂടെ നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൻ്റെ കേസിൽ നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും വെച്ച് വെക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇപ്പോൾ ഒരു വീക്കിലി ക്യാനിൽ എടുത്തു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ, കണ്ടോ. അതേപോലെ തന്നെ ഫ്യൂച്ചറിൽ മന്ത്ലി ക്യാനിലെടുത്താലും ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കത് എക്സ്പയറി ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇൻഡെക്സിൽ ഹയർ ടൈം ഫ്രെയിമിലൊരു മൂവ്മെൻറ്റ് നോക്കിയിട്ടാണ് ബാക്കി ഫ്യൂച്ചറിൻ്റെ മൂവ്മെൻറ്റും കൂടെ കമ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ട്രേഡ്സ് എക്സിക്യൂട്ട് ചെയ്യണത്. അപ്പോൾ വ്യൂ അതേപോലെ തന്നെ നിൽക്കുന്നു. ഇൻഡെക്സിൻ്റെ ചാർട്ട് നോക്കി രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അവിടെ വരച്ചു വെച്ചാലൊരു ബോക്സ് നമുക്കിവിടെയും വരച്ചു വെക്കാം.
ഈ ബോക്സിന്, അതായത് ഇരുപത്താറ് ഒരുന്നൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുപത്താറായിരത്തി ഇരുപത്താറായിരത്തി തൊണ്ണൂറിലേക്കും അതിൻ്റെ ഡൗണിലേക്ക് വന്നാൽ ഇരുപത്താറായിരത്തി അറുപത്തേഴിലേക്കുമാണ് നമ്മൾ താൽക്കാലികമായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. നിലവിലെ ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതൊരാൾക്കും അറിയാവുന്ന പോലെയുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഹൈ ആണ് എവിടെയാ ഇരുപത്തിയാറ് ഒരുന്നൂറ്റി അൻപത്തഞ്ച്. അതിന് മുകളിലോട്ട് നമുക്ക് അപ്പുറത്ത് ഇൻഡെക്സ് നോക്കി വേണം നമുക്കൊരു തീരുമാനം എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. നാളെ എക്സ്പയറി ആണ്. കഴിഞ്ഞ വ്യാഴാഴ്ച ലോട്ടറി കോള് എന്നുള്ള രീതിയിൽ ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് എനിക്ക് തോന്നുന്നു പത്ത് തൊണ്ണൂറ് എഴുപത് എഴുപത്തഞ്ച് പോയിന്റ് ലോട്ടറി കോളിൽ മൂവ് ആയിട്ടുണ്ട്. അപ്പോൾ നാളെ എങ്ങനെയാണെന്ന് അറിയില്ല, നാളത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ലൈവിൽ വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കി സ്വയമായിട്ട് എൻട്രി എക്സിറ്റ് ഒക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ ചിലവർക്ക് ലൈവിൽ വരാൻ പറ്റാത്ത ദിവസത്തേക്ക് വേണ്ടി വ്യൂ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ടൈപ്പ് ചെയ്ത് മെസ്സേജ് പോലെ അയക്കുന്നുണ്ട്. അത് നോക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാർട്ടും സ്ട്രാറ്റജിയും പഠിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് വേണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവർക്കൊക്കെ നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പുതിയ ഇരുപത്തൊന്ന് പേരുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ മന്തിലേക്ക് വേണമെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളത്തേക്കുള്ള സ്ട്രൈക്ക് ഇരുപത്തഞ്ച് എണ്ണൂറ്, ഇരുപത്തഞ്ച് തൊള്ളായിരം, ഇരുപത്താറായിരമാണ് താൽക്കാലികമായിട്ട് നമ്മൾ നോക്കുന്നത്. പിയിൽ നമ്മൾ നോക്കുന്നത് ഇരുപത്താറ് ഇരുന്നൂറ്, ഇരുപത്താറ് ഒരുന്നൂറൊക്കെയാണ് നോക്കുന്നത്. ബാക്കി അപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. എന്തായിരുന്നു നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയതിൽ നിന്നും എന്താണ് മൂവ്മെൻറ്റ് നടന്നേക്കണേന്ന് നമുക്ക് നോക്കാം. അതിന് ആരൊക്കെ എടുത്ത് കളഞ്ഞു ഞാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊന്ന് റീഅനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ അമ്പത്തിനാല് ഒരുന്നൂറ്റി എൺപത്തേഴ്, അതിനും താഴത്തോട്ട് പോയാൽ അമ്പത്തിനാലായിരത്തി അറുപതെന്നാണ് പറഞ്ഞത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്കാണെങ്കിൽ അമ്പത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റേഴാണ് നമ്മൾ പറഞ്ഞത്. ആദ്യം തന്നെ നേരെ ആ ഏരിയ ബ്രേക്ക് ചെയ്ത് നേരെ താഴത്തോട്ട് വന്നു. ആർ എസ് ഐ ക്രോസ് ഓവറായി. വീണ്ടും മാർക്കറ്റ് കൺസോളേഷൻ സോണിലേക്ക് പോയി. പിന്നെ ബ്രേക്കൗട്ട് ആയിട്ടില്ല. ഇപ്പോഴാണ് ചെറിയൊരു ബ്രേക്കൗട്ട് പോലെ വന്നിരിക്കുന്നത്. എന്നാലും ക്യാൻഡിൽ ക്ലോസിങ് ഫോർമേഷൻ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡൗൺ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എപ്പോൾ ഇത് ഈ ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്കൊരു ഡൗൺ എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അമ്പത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ള ഏരിയയിൽ നിന്ന് മുകളിലോട്ട് പോയാൽ അമ്പത്തിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, അമ്പത്തിനാല് നാനൂറ്റി ഇരുപത്, അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അമ്പത്തിനാല് നാനൂറ്റി എൺപത്തിനാലിലേക്കായിരിക്കും. നേരെ മറിച്ച് ചെറിയൊരു മൂവപ്പ് എന്തായാലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നിലവിൽ. അപ്പോൾ അമ്പത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് താഴത്തോട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ അമ്പത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ അമ്പത്തിനാല് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഭാഗത്തേക്കാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഫ്യൂച്ചർ ചാർട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഇൻഡെക്സ് ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആരോയൊക്കെ അവിടെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, അത് തന്നെ. ഓക്കെ, നമ്മൾ പറഞ്ഞത് ആർ എസ് ഐ ഡൗൺ സൈഡിലേക്കാണ്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അമ്പത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപത്തി ആറ്, ഇത് ഇന്നലെ വരച്ചിട്ടാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വ്യൂ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഈ ആരോ അനുസരിച്ചിട്ടാണ് പ്ലാൻ ചെയ്തത്. താഴത്ത് വന്നു, ആദ്യത്തെ തന്നെ ഗ്യാപ് ഡൗൺ ആയിട്ട് താഴത്തുനിന്നേ മൂവ് ചെയ്ത് മുകളിലോട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ലെവലിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം താഴത്തുനിന്ന് മുകളിലോട്ട് പോയി, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ കൺസോൾട്ടേഷൻ സോണിൽ കയറി അവിടെ തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നു, മേളിലത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, ലെവൽ ഹിറ്റ് ചെയ്ത് നിന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ എന്താണോ വരച്ചിട്ടത് അത് തന്നെയാണ് ഇന്നും വരച്ചിടാനുള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് മാറ്റമൊന്നുമില്ല. അതായത് ഇപ്പം നിൽക്കുന്ന ലെവൽ കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, അമ്പത്തിനാല് നാനൂറ്റി എൺപത്തിനാല്. ലോവിലേക്കാണെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പത്തിനാലായിരത്തി എൺപത്തൊമ്പത് അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ എഗെയിൻ അമ്പത്തിനാലായിരത്തി ഇരുപത്തൊന്ന് കൺസോളേഷൻ സോണ്. അവിടെ നിന്ന് പിന്നെ അമ്പത്തി മൂന്ന് തൊള്ളായിരത്തി അറുപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപത്, അമ്പത്തി മൂന്ന് അറുന്നൂറ്റി നാൽപ്പത് ഭാഗത്തേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ നാളത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്ക് റേറ്റ് നമുക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. അമ്പത്തിനാലായിരത്തിൻ്റെ സ്ട്രൈക്ക് നാളെ നോക്കാം. സിയിൽ പിയിൽ വന്നിട്ട് അമ്പത്തിനാല് അഞ്ഞൂറ് നോക്കാം. ഇതാണ് ബെസ്റ്റായിട്ടുള്ള താൽക്കാലിക മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും രാവിലത്തെ ലൈവിന് ശേഷം വിളിക്കാം, മെസ്സേജസ് അയക്കാം. മെസ്സേജസ് അയച്ചാലും ഞാൻ വിളിക്കാനേ പറയത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട്, നേരത്തെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ എല്ലാ ദിവസവും മൂന്നും നാലും പേരൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ വിളിയൊക്കെ വളരെ കുറവാണ്. എന്നാലും കുഴപ്പമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണലും വളരെ കുറവാണ്. ഞാനത് കാരണം മനസ്സ് മടുത്ത് മടുത്ത് മടുത്താണ് വീഡിയോ ഇടുന്നത്. ഇട്ട് പോയല്ലോ. ഇപ്പോൾ പത്ത് പേരെങ്കിൽ പത്ത് പേര്, അല്ലെങ്കിൽ ഒരു അമ്പത് പേര് താഴെ, നൂറ് പേര് താഴെ എങ്ങനെയായാലും വ്യൂ ഉള്ളൂ. അപ്പോൾ ആ നൂറ് പേര് നമ്മളുടെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടല്ലോ അപ്പോൾ ആ നൂറ് പേർക്ക് വേണ്ടി നമ്മൾ ചെയ്യണ്ടേ, ഒരാളെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണമല്ലോ, നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ലൈക്ക് ഇന്നലെ ഒന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ കാണുന്ന ആളുകൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക, എന്നിട്ട് ലൈക്ക് ഒന്ന് ചെയ്യാനായിട്ട് നിൽക്കുക. നിങ്ങൾ ബാക്കിയുള്ള എന്തോരം വീഡിയോസിൽ കമൻറ്റുകൾ ഇടുന്നു, കാര്യങ്ങളിടുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കിലൂടെയാണ് എനിക്കത് അറിയാൻ പറ്റുള്ളൂ. കമൻറ്റിനോട് എനിക്ക് വലിയ താല്പര്യങ്ങളൊന്നുമില്ല. വേറൊരാൾ നല്ല കമൻറ്റ് ഇട്ടെന്നും പറഞ്ഞ് ഒരു പത്ത് പേര് അടിപൊളി കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞ് ആ കമൻറ്റ് വെച്ചുകൊണ്ട് ഈ ഒരു സ്ട്രാറ്റജി ഒരാൾ പഠിച്ചെന്ന് വിചാരിച്ച് അദ്ദേഹം സക്സസ് ആവണമെന്നില്ല. അതേപോലെ തന്നെ മൈനസ് കമൻറ്റ് ഇടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ട്രേഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ഒരാൾക്കത് നന്നായിട്ട് ചെയ്തുകൂടായികയില്ല. ട്രേഡിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. മറ്റൊരാളുടെ പി എൻ എല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ട് ഈവൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ സ്ട്രാറ്റജി തന്നെ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക, അതിൽ നമ്മളുടേതായിട്ടുള്ള ഒരു ശൈലി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഒരാളുടെ സക്സസിൻ്റെ പുറകെ ഉള്ളത്. ഇപ്പം ഞാൻ എൻ്റെ സ്ട്രാറ്റജി പലരും പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൽ പലരും അവരെ പല വേ ഓഫ് സെറ്റിങ്സിലാണ്, സിസ്റ്റത്തിലാണ് അവർ ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. ഓരോ മെത്തേഡ് യൂസ് ചെയ്താണ്. ചിലവർ റിവേഴ്സ് എടുക്കും, ചിലവർ ടാർഗറ്റിലേക്ക് എത്തുമ്പോൾ സ്കാൽപ്പ് ചെയ്യും, ചിലവർ ആവറേജ് ചെയ്യും. ഇപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ ലൈൻസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ എക്സ്പയറി ഡേ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Anyway, all the best.